കുംഭകോണം ദക്ഷിണേന്ത്യയിലെ Tamil Nadu സംസ്ഥാനത്തെ തഞ്ചാവൂർ ജില്ലയിലുള്ള ഒരു പ്രശസ്തമായ പട്ടണം. തഞ്ചാവൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററും ചെന്നൈയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്ററും ദൂരം. കാവേരി എന്നും അരസലർ എന്നും പേരുള്ള രണ്ട് നദികളാൽ ചുറ്റപ്പെട്ട സ്ഥലം. ക്ഷേത്രനഗരമെന്നും പ്രസിദ്ധം. ആദി കുംഭേശ്വരർ ക്ഷേത്രം. ആദി കുംഭേശ്വരർ എന്ന പേരിൽ ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രം. മംഗളാബിക്കൈ അമ്മൻ എന്ന പേരിലാണ് പാർവതി പ്രതിഷ്ഠ. ഏഴാം നൂറ്റാണ്ടിൽ ചോള സാമ്രാജ്യം നിർമ്മിച്ച ക്ഷേത്രം. നൂറ്റി ഇരുപത്തിയെട്ട് അടി ഉയരമുള്ള പടിഞ്ഞാറേ ഗോപുരം ഉൾപ്പെടെ നാല് ഗോപുരങ്ങൾ. കാശി വിശ്വനാഥർ ക്ഷേത്രം. കുംഭകോണത്തെ മറ്റൊരു ശിവക്ഷേത്രം. കാശി വിശ്വനാഥർ എന്നറിയപ്പെടുന്ന ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. വിശാലാക്ഷി എന്ന പേരിലാണ് പാർവതി പ്രതിഷ്ഠ. രണ്ട് ഗോപുരങ്ങൾ. തമിഴ് ശില്പകലാ പാരമ്പര്യത്തിന്റെ മനോഹാരിത. മഹാമഹം കുളം. കുംഭകോണം നഗരഹൃദയത്തിൽ ഏകദേശം ആറ് ദശാംശം രണ്ട് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ തീർത്ഥക്കുളം. ഈ കുളത്തിനു ചുറ്റും പതിനാറ് ചെറിയ മണ്ഡപങ്ങൾ, കൂടാതെ ഇരുപത് തീർത്ഥക്കിണറുകളുമുണ്ട്. ദക്ഷിണേന്ത്യയിലെ കുംഭമേള നടക്കുന്ന തീർത്ഥം. നാഗേശ്വരസ്വാമി ക്ഷേത്രം. ശിവനെ നാഗരാജ സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കുംഭകോണത്തെ പ്രസിദ്ധ ക്ഷേത്രം. സൂര്യപ്രകാശം അകത്തേക്ക് കടക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഒൻപതാം നൂറ്റാണ്ടിൽ ആദിത്യ ചോളൻ നിർമ്മിച്ച ക്ഷേത്രം. മൂന്ന് ഗോപുരങ്ങൾ. രാമസ്വാമി ടെമ്പിൾ. കുംഭകോണത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രം ശില്പചാതുര്യത്തിന്റെ മകുടോദാഹരണം. നായ്ക്കർ രാജവംശത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന ഗോവിന്ദ ദീക്ഷിതർ പണി കഴിപ്പിച്ചത്. മൂന്ന് ഗോപുരങ്ങൾ. രാമായണ കഥാസന്ദർഭങ്ങൾ ശില്പരൂപത്തിൽ ഇവിടെ കണ്ടാസ്വദിക്കാം. ചക്രപാണി ക്ഷേത്രം. ശ്രീമഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയിലുള്ള ക്ഷേത്രം. കുംഭകോണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം. ചക്രായുധ രൂപത്തിലാണ് ഇവിടെ ശ്രീമഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ ഗോവിന്ദ ദീക്ഷിതർ പണി കഴിപ്പിച്ച ക്ഷേത്രം. ശാരംഗപാണി ക്ഷേത്രം. ഇന്ത്യയിലെ നൂറ്റിയെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്ന്. കുംഭകോണത്തെ ഒരു പ്രധാന ക്ഷേത്രം. നൂറ്റി എഴുപത്തിമൂന്ന് അടി ഉയരമുള്ള രാജഗോപുരമാണ് പ്രധാന ആകർഷണം.
പ്രതിദിനം എഴുന്നൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള താമസ സൗകര്യങ്ങൾ കുംഭകോണത്ത് ലഭ്യമാണ്. ഓൺലൈൻ ബുക്കിംഗിനുള്ള സൗകര്യവുമുണ്ട്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം കുംഭകോണത്തേക്ക് ബസ് സർവീസുകൾ. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കുംഭകോണം, രണ്ട് കിലോമീറ്റർ ദൂരം. ഏറ്റവും അടുത്ത എയർപോർട്ട് Tiruchirappalli ഇന്റർനാഷണൽ എയർപോർട്ട്, ദൂരം തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ.